Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ നന്ദിനി എടുത്തിട്ട് ഉടുക്കും കേട്ടോ അവിടെ ഇട്ട്. അങ്ങനെ കാട്ടിൽ അവർ ഒരുമിച്ച് ജീവിച്ച സമയത്ത് അവർ രണ്ടുപേരും കൂടി അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയാം. ആ ഘോര വനത്തിൽ അങ്ങനെ ദേ നമ്മുടെ വേദ എന്നിട്ട് നന്ദിനി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഭയങ്കര ഇതായിട്ടൊക്കെ കാണിക്കുക. അപ്പൊ എന്താടി നിനക്ക് വട്ടായോ എന്ന് ചോദിച്ചു നന്ദിനി വേദയോട്. ഓ ഓർക്കുമ്പോൾ തന്നെ കുളിര് കോരുവാണ് നന്ദിനി എടുത്തി എന്നൊക്കെ പറയുമ്പോൾ ഏ അങ്ങനെയാ കുളിരോ എന്നും പറഞ്ഞ് നിൽക്കുക നന്ദിനി. അപ്പോൾ ആ ആദ്യത്തെ രാത്രി ഷോ ഞങ്ങൾ രണ്ടുപേരും ഒരു ഗുഹയിലായിരുന്നു എന്നൊക്കെ വേദ പറയുമ്പോൾ ഏ ഗുഹയോ, നിങ്ങളെന്താ പെരിച്ചാഴികളാണോ ഗുഹയിൽ കഴിയാൻ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ പേര് പെരിച്ചാഴി താമസിക്കുന്ന സ്ഥലം മാളോ അല്ലേ നന്ദിനി അടുത്തിടെ ബെഡ്റൂം പോലെ ഒരു കുടുസ സ്ഥലം. ഛേ ഇത് അതുപോലെയൊന്നും അല്ലെന്നേ. ഗുഹ എന്ന് പറഞ്ഞാൽ സിംഹവും ഒക്കെ മെഴുതിരി വെട്ടം പോലെയുള്ള നിലാ വെളിച്ചത്തിൽ ഒറ്റയ്ക്കായി പോയ പ്രണയ രാത്രി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാം. അന്നേരം അങ്ങനെ നന്ദിനിയെ പിടിച്ച് ഭയങ്കര ഡാൻസൊക്കെ കളിക്കുക വേദ. അങ്ങനെ വേദ നന്ദിനി അതിനകത്തിട്ട് ഇങ്ങനെ കളിയാക്കി കൊല്ലുവാണ്. ഈ വേദയാണെങ്കിൽ അതിനെന്തിനെ നന്ദിനി ഉപദ്രവിക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് പൊടിങ്ങനെയൊക്കെ. അങ്ങനെ ദേ ഇതൊക്കെ കണ്ടും കേട്ടും നന്ദിനി ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. നന്ദിനിയുടെ മുന്നിൽ നമ്മുടെ വേദയുടെ പാട്ടെന്നൊക്കെ പറഞ്ഞ ഇൻ്റർനാഷണൽ പാട്ടൊക്കെയാണ്, ഭയങ്കര പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇങ്ങനെ ഓ ഭയങ്കര സ്വപ്നലോകത്തെന്നുള്ള രീതിയിൽ വേദ ഇങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചു എന്നുള്ള രീതിയിൽ നന്ദിനിയുടെ മുന്നിൽ പറയുമ്പോൾ നന്ദിനി മണ്ടത്തി ഇതൊക്കെ വിശ്വസിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പാട്ടൊക്കെ പ്രണയഗാനം ഇതൊക്കെ കേട്ട് താഴേക്ക് കൈയും കൊടുത്ത് നന്ദിനി ഇങ്ങനെ നിൽക്കുക, ദൈവമേ എന്നും പറഞ്ഞു. അതിനുശേഷം ഒരു പുഴയോരത്ത് ജലത്തിൽ രണ്ട് മത്സ്യങ്ങളെ പോലെ ഞങ്ങളിങ്ങനെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു നന്ദിനി ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് പൊയ്കയിൽ കുളിർ പൊയ്കയിൽ എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടുമ്പോൾ ഒന്ന് പോടി അവിടെ അവിടെ ഒരു കുളിരും പൊയ്കയും എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിന്ന് പോയി. വേദയാണ് ഒരു ചിരിയും ചിരിച്ച് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദിനി തുള്ളിച്ചാടി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും വിനായകൻ അങ്ങോട്ടേക്ക് ചെന്നു. എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി വിനായകന്. കരഞ്ഞുകൊണ്ട് വരുന്ന നന്ദിനിയെ കണ്ടപ്പോൾ നീ എന്താ ഈ കട്ട കലിപ്പിലെന്ന് ചോദിച്ചു. അപ്പോൾ കാട്ടിലേക്കാണെന്ന് പറഞ്ഞു. ഏഹ് എന്താടി കാര്യം പറയാൻ പറഞ്ഞു. സ്വന്തം ഭാര്യ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു കാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത താനൊക്കെ ഒരു ഭർത്താവാണോടോ ഛേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിന്നൊരു പോക്ക്. വിനായകൻ ഏഹ് ഇവക്കിതെന്ത് പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക. കാട്ടിലേക്കോ, ഇവക്കതെന്താ, എന്തിനാ കാട്ടിൽ പോണേ ആ എന്നും പറഞ്ഞ് വിനായകൻ അവിടെ നിൽക്കുക. തന്നെ ചിരിച്ചും തന്നെ വർത്താനമൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ കമല നടന്നു വരുക കേട്ടോ. അമ്പലത്തിൽ നിന്ന് കമല നടന്നു വരുന്ന സമയത്ത് വിക്രം അതുവഴി വരുന്നു. അമ്മയെ കണ്ടു. അപ്പോൾ അമ്മ അമ്പലത്തിൽ നിന്ന് വരുവാണോ എന്ന് ചോദിച്ചു. അപ്പോഴും കമലയൊന്നും മിണ്ടുന്നില്ല. അമ്മയുടെ മുഖം എന്താ വല്ലാതിരിക്കണേന്ന് ചോദിച്ചു. നീ എവിടേക്ക് പോവാ? ഞാൻ വീട്ടിലേക്ക് പോവാ. ആ എന്നാൽ ഞാനും ഉണ്ടെന്നും പറഞ്ഞ് കമല വണ്ടിയെ കയറി. അങ്ങനെ അമ്മയും മോനും കൂടെ നേരെ വീട്ടിലേക്ക് പോണു. ഈ സമയത്ത് വിശ്വനുള്ള ചോറും പൊതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ശ്രീജ അങ്ങോട്ടേക്ക് വരുന്നു. ഇതൊക്കെ കൊടുത്തു വിടും. അപ്പോഴും വിനായകൻ അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നു. നന്ദിനി ആണെങ്കിൽ വിനായകനെ കലിപ്പിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. ഭയങ്കര കലിപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര കലിപ്പ്. വേദയാണെങ്കിൽ അവിടെ ഡ്രസ്സും കഴുകിക്കൊണ്ടിരിക്കുന്നു. വിശ്വം പോകാനായിട്ട് ഇറങ്ങുന്നു. ശ്രീജ യാത്രയാക്കുന്നു. ആ സമയത്ത് വിനായകൻ്റെ അടുത്തേക്ക് വന്നിട്ട് നീ എന്താണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യൂടാന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു.
രാവിലെ തന്നെ കാട്ടിലേക്ക് കൊണ്ടുപോയില്ലെന്നും പറഞ്ഞ് എൻ്റെ നേരെ ഇവള് ദേ ഒരു ചാട്ടം. ഏ കാടോ? ആ അതെ കാട് തന്നെ. അപ്പോൾ നമ്മുടെ വേദ അവിടെ നിന്നിത് കേട്ടു. വേദയ്ക്ക് ചിരിയും വരുന്നുണ്ട്. വിശ്വേട്ടൻ എന്താ ഇതിനു മുന്നേ കാടെന്ന് കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു നന്ദിനി. അല്ല ഇപ്പം എന്തിനാ നീ കാട്ടിൽ പോകുന്നേ? അവിടെ അപ്പൂപ്പനിപ്പോൾ അവിടെയാണെന്ന് വിനായകൻ പറയുമ്പോൾ അതേ മനുഷ്യ വേണ്ടേ? ആ അത് വിശ്വേട്ടൻ അറിയില്ലേ? ഇപ്പോ കപ്പിൾസിനുള്ളൊരു ടൂർ പാക്കേജ് ഒക്കെ വന്നിട്ടുണ്ട്. ഉം ഗുണ്ടാപ്പേടി ടൂറിസം. ഏ അപ്പൊ വേദ അവിടെ നിന്ന് ചിരിക്കുക അതൊക്കെ കേട്ട് മൈൻഡ് വലിഞ്ഞ് ഏത് തുണി അലക്കിക്കൊണ്ടിരിക്കുക. ബെസ്റ്റ് ലൊക്കേഷൻ കാടാണെന്നാ പറയുന്നേ. പാറക്കെട്ടുകൾക്കിടയിലുള്ള ഗുഹയിലാണ് താമസം. അട്ടയും പെരിച്ചാഴിയും പഴുതാരയും തേളും മുള്ളംപന്നിയൊക്കെ ആയിട്ട് ഒരു അഡ്വഞ്ചർ പരിപാടിയാണെന്ന് പറഞ്ഞു. വിശ്വനും ശ്രീചേട്ടത്തിയും പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ഏതായാലും ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു പറമ്പിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട്. എങ്ങോട്ട് പോകുന്ന കാര്യമാണ് പറഞ്ഞതെന്ന് ചോദിച്ചത് പറയുന്നത് കേട്ടപ്പോൾ ആ അല്ല ഒന്നുമില്ല അച്ഛാ എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞ് നന്ദിനിയോട് വേദ പറയാം കാണിച്ചു തരും ഞാനെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിന്ന് നമ്മുടെ വേദയെ കയ്യും കലാശവും കാണിക്കുന്നു. അച്ഛനാണെങ്കിൽ തൂമ്പയായിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തു. അപ്പോഴത്തേക്കും വിക്രവും അമ്മയും കൂടി അങ്ങോട്ടേക്ക് വന്നു. അമ്മയുടെ മുഖത്താണെങ്കിൽ ഭയങ്കര ദേഷ്യം, ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുക. അമ്മ ഇങ്ങനെ വന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് മക്കളോട് എല്ലാവരോടുമായിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ മാഷ് ഇങ്ങനെ നോക്കുക കേട്ടോ. കമല വന്ന് ഭയങ്കര സീരിയസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു, എന്തൊക്കെയോ സംസാരിക്കണമെന്ന് പറയുന്നു. അപ്പോഴേക്കും പത്രം വായിച്ചുകൊണ്ടിരുന്ന വിനായകനൊക്കെ പത്രമൊക്കെ അവിടെ വെച്ചു അമ്മയുടെ അടുത്തേക്ക് ചെന്നു. വിക്രം നീ ഇങ്ങ് വരാൻ പറഞ്ഞു. വിക്രം വന്ന് നിന്നു. മാഷേ ഞാൻ ചില കാര്യങ്ങൾ പറയാൻ പോവുകയാണെന്നും മാഷ് ഇടയിൽ കയറരുതെന്നും കമല പറയുക കേട്ടോ. അപ്പം മാഷ് ഇങ്ങനെ നോക്കുന്നു. വേദ അന്നേരത്തേക്കും കഴുകി വെച്ചിരുന്ന തുണിയൊക്കെ അവിടെ ഇട്ടിട്ട് നേരെ ഇവരുടെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ എല്ലാവരും വന്നിങ്ങനെ അമ്മയ്ക്ക് ചുറ്റിനും കൂടി ഇങ്ങനെ നിൽക്കുന്നു. ഈ വീടിൻ്റെ മുറ്റത്ത് നിന്നും ഇവളെ കൈ പിടിച്ച് അകത്ത് അകത്ത് കയറ്റിയത് ഞാനാണെന്നും അതുപോലെ അത് തെറ്റായി എന്ന് എനിക്ക് മനസ്സിലായെന്നും വേദ എന്ന വേദയോടെന്നുള്ള രീതിയിൽ നമ്മുടെ അമ്മ പറയുന്നു. അപ്പോഴേക്കും നന്ദിനിയുടെ മുഖത്ത് ലഡു പൊട്ടി. അപ്പോൾ ശ്രീജയും വിശ്വനൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. കമല നേരം വേദയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ വേദയെ അത്ഭുതപ്പെട്ട് നിൽക്കുക, അമ്മ എന്തേ പറയുന്നതെന്നുള്ളൊരിതിലെ. ആ സമയം ഇന്ന് അമ്പലത്തിൽ വെച്ച് എനിക്കത് കൂടുതൽ വ്യക്തമാവുകയും ചെയ്തു എന്ന് കമല വേദയോട് പറയുന്നു. മാഷ് ഒന്നും മനസ്സിലാകാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണെന്ന് മാഷിനും മനസ്സിലാകുന്നില്ല. എൻ്റെ മകന് ദൈവം അറിഞ്ഞ് സമ്മാനിച്ചവളാണ് ഇവളെന്നാണ് ഞാൻ കരുതിയതെന്നും പക്ഷേ എൻ്റെ മകൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കാനാണ് ഇവള് വന്നതെന്ന് ഇന്നെനിക്ക് മനസ്സിലായി എന്ന് കമല പറയാം. അപ്പോൾ വേദയ്ക്ക് ഞെട്ടലാ ഉണ്ടായത്. അതുപോലെ തന്നെ വിക്രമൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. നന്ദിനി അത്ഭുതപ്പെട്ട് നിൽക്കുക, അമ്മ തന്നെയാണ് ഈ പറയുന്നേ, അപ്പൊ ഇന്നലത്തെ പണി വർക്കൗട്ടായാലും എൻ്റെ ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ദേ നമ്മുടെ രാധയും അങ്ങോട്ടേക്ക് വന്നു ഈ സംസാരത്തിനിടയിലേക്ക്. അപ്പോൾ രാധയും കൂടെ വന്നപ്പോൾ ഇവരെല്ലാവരും ഞെട്ടി ഇങ്ങനെ നിൽക്കുക. രാധ ഇങ്ങനെ വന്ന് എല്ലാവരുടെയും കാണുക ഇങ്ങനെ നിന്നപ്പോൾ ഉണ്ടല്ലോ എല്ലാവരും രാധയെ നോക്കുക, രാധ എന്തിനാ വന്നേ ഏ എന്നുള്ളൊരിതിലെ. അപ്പോൾ അമ്മ കണ്ടിന്യൂ ചെയ്യുകയാണ്. അതുകൊണ്ട് ഇനി മുതൽ വേദ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല എന്ന് കമല വേദയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്നും പറഞ്ഞ് ഞെട്ടി നിൽക്കുക നമ്മുടെ വേദ. അയ്യോ, രാധയ്ക്ക് ഭയങ്കര സന്തോഷമായി, നന്ദിനിക്ക് അതിനേക്കാളും വലിയ സന്തോഷമായി ആ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിക്കുകയും കേൾപ്പിക്കുകയൊക്കെ ചെയ്യുക. അപ്പം നീ എന്തൊക്കെയാ കമല ഈ പറയുന്നതെന്ന് മാഷ് ചോദിക്കുമ്പം, മാഷേ ദയവ് ചെയ്ത് മാഷ് ഇതിലിടപെടാൻ പാടില്ല എന്ന് കമല അന്നേരം മാഷിനോട് പറഞ്ഞു. എനിക്ക് പറ്റിയ ഒരു തെറ്റ് ഞാൻ തിരുത്താൻ നോക്കുകയാണെന്ന് പറയുമ്പം നീ ഇപ്പോഴാണ് തെറ്റ് ചെയ്യുന്നതെന്ന് മാഷ് പറയുമ്പോൾ, അല്ല മാഷേ ഇതാണ് ശരിയായ തീരുമാനമെന്ന് കമല മാഷിനോട് പറഞ്ഞു. അതെനിക്ക് എടുത്തേ മതിയാവൂ എന്ന് മനസ്സിലായത് ഇന്നാണെന്ന് കമല പറയാം. അപ്പം ഇന്നെന്ത് പറ്റി, അമ്പലത്തിൽ പോയപ്പോൾ നീ ആരെങ്കിലും കണ്ടോ എന്ന് മാഷ് ചോദിച്ചു. അപ്പോൾ കമലയൊന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ സ്റ്റഡി ആയിട്ടൊന്നും മിണ്ടാതെ നിൽക്കുവാണ്. കമല നീ പറയാൻ പറയുമ്പം അത് ആരെയും കണ്ടത് കൊണ്ടൊന്നുമല്ല മാഷേ, നമ്മുടെ വീട്ടിലെ സമാധാനം ഇന്ന് എന്ന് മുതലാണ് ഇല്ലാണ്ടായതെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു എന്ന് പറയുക. പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോൾ എനിക്കത് മനസ്സിലായി, അതിനുള്ള ഉത്തരവും എനിക്ക് കിട്ടിയെന്ന് കമല ഇവരോട് പറയണു. നന്ദിനി പറഞ്ഞതുപോലെ അത് ഇവള് വന്ന് കയറിയപ്പോൾ മുതലാണെന്ന് പറയുമ്പോൾ അച്ഛൻ നന്ദിനിയുടെ നേരെ ഒന്ന് നോക്കി, അതുപോലെ തന്നെ വേദയുടെ നേരെ ഒന്ന് നോക്കി, ജയിച്ചു എന്നുള്ള ഭാവത്തിൽ രാധ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ നന്ദിനി ഇപ്പോഴെങ്കിലും അമ്മയ്ക്ക് മനസ്സിലായല്ലോ, ഞാൻ പറയുമ്പോൾ എന്തൊക്കെയായിരുന്നു അസൂയ, പണമില്ലാത്തതിൻ്റെ ചൊരുക്ക്, സൗന്ദര്യം ഇല്ലാത്തതിൻ്റെ കുശുമ്പ്, അതൊക്കെ കുറവാണെങ്കിലുമേ ഞാൻ കാരണം ഇവിടെ ആരുടെ സമാധാനമൊന്നും പോയിട്ടില്ലല്ലോ എന്നും പറഞ്ഞ് നന്ദിനി ഇടയ്ക്ക് കയറി ഗോളടിക്കുക. അതുകൊണ്ട് ദേ എനിക്കിനി തീരുമാനമെടുത്തേ മതിയാവുള്ളൂ മാഷേ എന്ന് കമല മാഷിനോട് പറയുന്നു. വേദയ്ക്ക് അന്നേരം സഹിക്കാൻ പറ്റുന്നില്ല. വേദ അവിടെ നിന്ന് കരയുവാണ്. കാരണം വേദ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു തീരുമാനം ഇപ്പം അമ്മ ഇവിടെ പറഞ്ഞത്. വേദ ഇവിടെ നിന്ന് പോണം എന്ന് അടിവരയിട്ടുകൊണ്ട് അമ്മ വേദയോട് പറയുന്നു. വിക്രമൊക്കെ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോഴേക്ക് രാധ വലിയ ചിരി ചിരിക്കുമ്പോൾ വേദ എങ്ങോട്ട് പോകാനാ അമ്മേ എന്ന് വിശ്വം ചോദിച്ചു. എന്താ അമ്മ ഇത്ര പെട്ടെന്നൊരു തീരുമാനം എന്ന് ശ്രീജ ചോദിക്കുമ്പം, എന്താ നിനക്കും കൂടി ഇവൾക്കൊപ്പം പോണോ ശ്രീജ എന്ന് ചോദിച്ചു. ശ്രീജയോട് ദേഷ്യപ്പെടുക അമ്മ. മാഷ് ഇതൊക്കെ കേട്ടൊന്നും മിണ്ടിയില്ല കേട്ടോ. വിക്രം ഇവളെ ഇവളുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കാൻ വിക്രത്തോട് അമ്മ പറയുമ്പോൾ വിക്രം ഒന്നും മിണ്ടിയില്ല. എന്താ നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ എന്ന് ചോദിച്ചു. അപ്പം ആ ഒന്നും മിണ്ടണ്ടമ്മേ, അവളുടെ ഇഷ്ടപ്രകാരമല്ലേ അവൾ ഇങ്ങോട്ട് വന്നത്, ഞാൻ കൊണ്ടുവന്നതാണോ എന്ന് വിക്രം ചോദിച്ചു. അങ്ങനെ വലിഞ്ഞു കയറി വന്നവരെ കഴുത്തിന് പിടിച്ച് പുറത്ത് തള്ളുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു അന്ന് നമ്മുടെ നന്ദിനി. അപ്പം എന്നാ പിന്നെ നന്ദിനി നീ അത് ചെയ്യ്, ഞാനത് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പം മാഷേ, മാഷിനോട് ഞാൻ ഇടപെടരുതെന്ന് പറഞ്ഞതല്ലേ എന്ന് കമല ചോദിക്കുക. ദേ ഇവൾ ഇവിടെ നിന്ന് പോവുക തന്നെ വേണമെന്ന് പറയുമ്പം എങ്ങോട്ട് പോകാനാണെന്ന് ചോദിച്ചു മാഷ്. ഇവളുടെ അച്ഛൻ്റെ വീട്ടിലേക്ക്. അത് പറഞ്ഞ നീ ആരാണെന്ന് കമലയോട് മാഷ് ചോദിക്കുക. ഞെട്ടിപ്പോയി കമല. അപ്പൊ മാഷ് അങ്ങനെ പറയുമെന്ന് കമല പ്രതീക്ഷിച്ചില്ല. നന്ദിനി അന്തം വിട്ട് നിൽക്കുക കേട്ടോ.
അപ്പൊ വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വേദയും ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുവാണ്. അച്ഛൻ്റെ ശബ്ദം ഉയർന്നു, ഇവൻ താലി കെട്ടിയത് കൊണ്ടാണ് വേദ ഇവിടേക്ക് വന്നത്. അപ്പൊ രാധയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഭർത്താവ് എവിടെയാണോ ഭാര്യയും അവിടെ തന്നെ ഉണ്ടാകുമെന്നും അവരെ അകറ്റാനുള്ള അവകാശം ആർക്കും ഇല്ല എന്നും പറഞ്ഞ് മറ്റു മരുമക്കൾക്ക് ഈ വീട്ടിൽ എത്ര അവകാശമുണ്ടോ അത്രയും അവകാശവും അധികാരവും ഇവൾക്കും ഇവിടെയുണ്ടെന്ന് എന്നും എന്നെ പഠിപ്പിച്ചിരുന്നത് നീയല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ അത് അവളുടെ സ്വഭാവം എന്താണെന്ന് അന്ന് അവൾക്ക് അന്നമ്മയ്ക്ക് പിടികിട്ടാത്തത് കൊണ്ടല്ലേ ഇന്നല്ലേ സന്ദർഭം ഒത്തു വന്നതെന്നൊക്കെ നന്ദിനി ചോദിക്കുക. എന്താ വിനായക, നീ ഇവളോട് നിർത്താൻ പറയുന്നോ അതോ അച്ഛൻ്റെ അധികാരം ഉപയോഗിച്ച് ഞാൻ ഇവളുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കണോന്ന് ചോദിച്ചു. അപ്പം മിടാ ഇടി എന്ന് പറഞ്ഞു വിനായകൻ നന്ദിനിയോട് പറഞ്ഞു. നന്ദിനി പുറകോട്ട് പതുക്കെ വലിഞ്ഞു, അടി കിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇവർ നിൽക്കുമ്പോൾ നിനക്ക് തോന്നുമ്പോൾ എടുത്ത് അകത്ത് വെക്കാനും മതിയെന്ന് തോന്നുമ്പോൾ പുറത്തേക്ക് എറിയാനും ഇവളെന്താ അടുക്കളയിലുള്ള ഏതെങ്കിലും ഉരുപ്പടിയാണോ എന്ന് അച്ഛൻ അമ്മയോട് ചോദിച്ചു. ഏ എന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ രാധ നിൽക്കുക കേട്ടോ. അപ്പോൾ അവളോട് ഈ വീടിനകത്തേക്ക് കയറി പോകാൻ പറഞ്ഞത് ഞാനാണെങ്കിൽ അവൾ അകത്ത് തന്നെ ഇരിക്കുമെന്നും സുധാകരൻ മാഷ് പറയുക. എല്ലാം ജപ്തി ജതി ഇടിച്ചു നിരത്തി മണ്ണാകുന്നത് വരെ. അപ്പോൾ ആകട്ടെ മാഷേ എന്ന് പറഞ്ഞു. മാഷ് നിശ്ചയിച്ചോളാൻ കമല പറയുക. അതും പറഞ്ഞ് എന്നാലേ അതുവരെ ഞാൻ എവിടെ നിന്ന് ഇറങ്ങി പോകുന്നതിന് മാഷിന് വിരോധമൊന്നും ഇല്ലല്ലോ ഉവ്വോ എന്ന് കമല മാഷിനോട് ചോദിച്ചു. അമ്മ എന്നും പറഞ്ഞ് വിക്രം വിളിച്ചപ്പോൾ നീ മിണ്ടരുതെന്ന് പറഞ്ഞു വിക്രത്തിനോട് കമല. അമ്മ എങ്ങോട്ട് പോവാ നീ പറയുന്നേന്ന് ചോദിച്ചു. അപ്പൊ അതേടാ, അമ്മയ്ക്ക് എങ്ങോട്ടും പോവാനില്ലടാ, എല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾ അച്ഛൻ്റെ കൂടെ വന്നതിന് ശേഷമേ അമ്മ എങ്ങോട്ടും പോയിട്ടുമില്ല എന്ന് കമല പറയുക. ഈ വയസ്സാം കാലത്ത് ഇനി അതും വേണമെങ്കിൽ ഞാൻ അതും ചെയ്യാം, എന്താടാ ചോദിക്കുമ്പോൾ കുറച്ചു ദിവസം കഴിഞ്ഞാൽ എല്ലാവരും കൂടി പടിയിറങ്ങാനുള്ളതല്ലേ കമല ഈ വീട്ടിൽ നിന്ന്. അപ്പൊ തീരുമാനിക്കാം എന്തു വേണമെന്നുള്ളത്, ആര് കൂടെ നിൽക്കണം ആരൊഴിവാകണമെന്നൊക്കെ അന്ന് തീരുമാനിച്ചാ പോരെ എന്ന് ചോദിച്ചു. നീ അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ വാക്കിന് വിലയില്ലാത്ത വീട്ടിൽ നിൽക്കണമോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിച്ചോളാമെന്ന് കമല മാഷിനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് മാഷ് അന്തം വിട്ട് നിൽക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ വിക്രത്തിന് മുന്നിലേക്ക് ചെന്നിട്ട്, വിക്രം, ഞാൻ ഈ തീരുമാനം എടുക്കുന്നതിന് മുൻപ് നിന്റെ തീരുമാനം കൂടി എനിക്ക് അറിയണമെന്ന് അമ്മ വിക്രത്തോട് പറഞ്ഞു. ഇവള് നിന്റെ ഭാര്യയായി ഇരിക്കണോ വേണ്ടയോ എന്ന് നീ എന്നോട് പറയണമെന്ന് വിക്രത്തോട് അമ്മ ചോദിക്കുക. വിക്രം ധർമ്മസങ്കടത്തിലായില്ലേ, ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. ദേ അതിന് ശേഷം വേണം എനിക്ക് ഞാൻ നിശ്ചയിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാനെന്ന് പറയുമ്പം അമ്മയ്ക്കിപ്പം എന്താ വേണ്ടത് അത് പറയാൻ പറഞ്ഞു. ഞാൻ ചെയ്യാമെന്നും വിക്രം പറഞ്ഞു. അപ്പോൾ വിക്രം എന്ന് പറഞ്ഞ അച്ഛൻ വിളിച്ചപ്പോൾ അമ്മ പറയട്ടെ എന്ന് വിക്രം അച്ഛനോട് പറയാം. ഇതൊക്കെ കേട്ട് വേദ ഇങ്ങനെ നിൽക്കുകയല്ലേ. ദേ നോക്ക്, നീ വേദയെ ഒഴിവാക്കണമെന്ന് പറഞ്ഞു അമ്മ വിക്രത്തോട്. ഇവളെ ഇവളുടെ വീട്ടിലേക്ക് കൊണ്ടുചെന്ന് വിടണമെന്നും പറഞ്ഞു. എന്താ പറ്റുമോ നിനക്കതിനെന്ന് ചോദിക്കുമ്പോൾ വിക്രത്തിനാകെ ഒരു ബുദ്ധിമുട്ട്, എന്ത് പറയണമെന്നറിയാതെ ആ ഒരു വിഷമത്തിൽ വിക്രം ഇങ്ങനെ നിൽക്കുമ്പോൾ, ഇവളെ ഞാൻ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നതല്ല, അതുമാത്രമല്ല ഇവളെ ഒഴിവാക്കാനായിട്ട് ഞാൻ ഇവളെ ഇതുവരെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുമില്ല, ശരിയല്ലേ എന്ന് വിക്രം അമ്മയോട് ചോദിക്കാം. അപ്പൊ വേദയ്ക്ക് മനസ്സിലായി കാര്യങ്ങൾ ഏകദേശം എവിടേക്കാ പോകുന്നതെന്നുള്ളത്. അപ്പൊ രാധ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാട്ടോ, ഇതൊക്കെ എന്നതാ ഇത് ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴത്തേക്കും കമല നേരെ നമ്മുടെ വേദയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ വേദ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ. വേദയുടെ മുന്നിൽ ചെന്നിട്ട് അവൻ പറഞ്ഞത് നീ കേട്ടില്ലേ എന്ന് ചോദിച്ചു. ഇനി സംശയമൊന്നും നിനക്കില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ വിക്രം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അച്ഛാ എന്നും പറഞ്ഞു വേദ അച്ഛനെ വിളിച്ചിട്ട് തലയാട്ടി കാണിച്ചു, വേണ്ട പറയണ്ട എന്ന്. എന്നിട്ട് വേദ നേരെ വിക്രത്തിന്റെ മുന്നിലേക്ക് ചെന്നു. അപ്പൊ എന്നെ നിങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടല്ല ഞാൻ ഇവിടേക്ക് വന്നത്, ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന് നിങ്ങൾ എവിടെയും പറഞ്ഞിട്ടുമില്ല എന്നും വേദ വിക്രത്തോട് പറയുക. പക്ഷേ വിക്രത്തിന് വേദയുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ സൈഡിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പൊ വേദ പറഞ്ഞു, ഈ വീട്ടിൽ ഞാൻ വന്ന് കയറിയിട്ട് ഇന്നേ വരെ നിങ്ങൾക്ക് എന്നോട് ഒരു താല്പര്യവും തോന്നിയിട്ടില്ലെങ്കിൽ, ഒരു നിമിഷം പോലും എന്നോട് ഇഷ്ടം തോന്നിയിട്ടില്ല എങ്കിൽ, ഒരിക്കലും ഞാൻ ഭാര്യയായി ഒപ്പമുണ്ടായിരുന്നു എങ്കിലെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടില്ല എങ്കിൽ ഈ നിമിഷം ഇപ്പം പറയണമെന്നും വേദ വിക്രത്തോട് ഭയങ്കര ഇതായിട്ട് പറയുക കേട്ടോ. പവർഫുള്ളായിട്ട് തന്നെ വേദ സംസാരിക്കുന്നത്. ഇപ്പൊ വേദ ഒന്നും മിണ്ടുന്നില്ല, സോറി വിക്രം ഒന്നും മിണ്ടുന്നില്ല. വിക്രം ഇങ്ങനെ മിണ്ടാട്ടം മുട്ടിയതുപോലെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു നിമിഷം പോലും എന്നോട് ഇഷ്ടം തോന്നിയിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്നോട് പറ, സെക്കൻഡിൽ ഞാൻ സ്റ്റാൻഡ് വിടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിട്ടില്ലെന്ന് പക്ഷെ നിങ്ങൾ പറയണമെന്ന് പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ വിക്രത്തിന് എന്ത് പറയണമെന്ന് അറിയില്ല. അപ്പൊ വിക്രം ഇങ്ങനെ ആകെ വെപ്രാളം കയറി വേദയെ നോക്കിക്കൊണ്ട് നിൽക്കും. അപ്പൊ അച്ഛൻ, വേദ നീ എന്തിനാ അവനെ വെറുതെ പ്രലോഭിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. ആരുടെ മുഖത്ത് നോക്കിയും എന്ത് വേണമെങ്കിലും പറയാൻ മടിയില്ലാത്തവനാണ് അവനെന്ന കാര്യം പറയുമ്പോൾ അങ്ങനെ ആയിക്കോട്ടെ അച്ഛാന്ന് വേദ അച്ഛനോട് പറഞ്ഞു. വിക്രം എന്നെ നോക്കി അങ്ങനെ പറയട്ടെ എന്നും വേദ പറയുമ്പോഴും വിക്രം സൈഡിലേക്ക് നോക്കിക്ക, എടാ വിക്രം എന്ന് വിഷം വിളിച്ചു. വിക്രം അന്നേരം ചേട്ടനെ ഒന്ന് നോക്കി, എന്താടാ ഇത് എന്ന് ചോദിച്ചപ്പോൾ വിക്രം ഉണ്ടല്ലോ പറയണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. നന്ദിനി ആ ടെൻഷനോട് ടെൻഷൻ, എന്തായിരിക്കും വിക്രം പറയാൻ പോകുന്നതെന്ന്. ഒന്നും മിണ്ടാതെ വിക്രം അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. ഒരക്ഷരം പോലും വിക്രം മിണ്ടിയില്ല. വിക്രം അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വേദ അമ്മയുടെ മുന്നിലേക്ക് വന്നിട്ട്, അമ്മ കണ്ടല്ലോ വിക്രത്തിന് അങ്ങനെ എന്നോട് പറയാൻ കഴിയില്ല എന്ന് വേദ അമ്മയോട് പറഞ്ഞു. അത് അമ്മയ്ക്ക് അറിയുകയും ചെയ്യാം. കാരണം ഇന്നിപ്പോ ഇവിടെ വെച്ച് സംസാരിച്ചത് അമ്മയല്ല എന്നും വേറെ ആരോ അമ്മയെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചതാണെന്നും നമ്മുടെ വേദ കമലയോട് പറഞ്ഞു. ചീറ്റിപ്പോയി. അതാരായാലും ശരി, അമ്മ ഇപ്പൊ പറഞ്ഞത് മാറ്റി പറയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നും വേദ പറയൂ കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് അത് കേൾക്കുന്നത് വരെ വിക്രമന്റെ ഭാര്യയായി ഞാനിവിടെ തുടരുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞു. അമ്മയുടെയും കൂടെ ആശീർവാദത്തോടെ ഞാൻ ഈ വീടിൻ്റെ വെളിയിൽ പോയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം പോയിക്കോളാം എന്നും പറഞ്ഞ് വേദ ഇങ്ങനെ കമലയെ അവിടെ പിടിച്ച് നിർത്തി. പക്ഷേ കമല അവിടെ നിന്ന് പൊട്ടിക്കരയുക. ആ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.